വയനാട് കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങളിൽ തുറന്നടിച്ച് D C C president N D Appachan. വിവാദങ്ങൾക്ക് പിന്നിൽ വ്യക്തിപരമായി ദ്രോഹിക്കാനുള്ള നീക്കം എന്നാണ് കുറ്റപ്പെടുത്തൽ. എൻ എം വിജയന്റെ മരണത്തിൽ പങ്കില്ലെന്നും മുള്ളൻകൊല്ലി കള്ളക്കേസ് വിവാദം ആസൂത്രിതമാണ് എന്നും ND Appachan ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഈ നാല് വർഷം മുമ്പ് ഞാൻ ഡി സി സി പ്രസിഡൻ്റ് ആകുന്നത് ഒരിക്കലും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എനിക്കാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നെ മാറ്റണമെന്ന് ആരും, ഞാൻ എന്നാ മാറാൻ ആഗ്രഹിക്കുന്നത്, നാളെ മാറാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ മാറും, അല്ലെങ്കിൽ ഞാൻ മാറുകയില്ല. അതാണ് എൻ്റെ സ്ഥിതി. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എനിക്കിതിൽ പിടിച്ച് തൂങ്ങി നിൽക്കുന്നൊരു ആഗ്രഹവുമില്ല. എനിക്കൊന്ന് സ്വതന്ത്രനാകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അല്പം നല്ലൊരു ശുദ്ധമായി ശ്വസിക്കാൻ ഇതിലത് കിട്ടുന്നില്ല ഇപ്പോൾ അവസരത്തിൽ. പോലീസ് അന്വേഷണം നടന്നിട്ട് കുറ്റവാളികളാരാ ശിക്ഷിക്കട്ടെ അവർ, ഒരു കുഴപ്പമില്ല ആ കാര്യത്തിൽ. നമ്മൾ ആരെയും സംരക്ഷിക്കാൻ പോകുന്നില്ല ആ കാര്യത്തിൽ. ഈ വയനാട്ടിൽ നമുക്ക് പാർട്ടിക്ക് പിന്നെ മോശമാകുന്ന വിധത്തിലുള്ള ചില സംഭവങ്ങൾ ഈ വയനാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറയുകയാണ്. അതിൽ എന്താണെന്ന് വെച്ചാൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത പ്രശ്നങ്ങളാണ്. എനിക്കെതിരെ വ്യക്തിപരമായി എന്നെ ആക്രമിക്കാൻ വേണ്ടി, എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, എൻ്റെ സംഘടനാ പ്രവർത്തനത്തെ തടയാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ചില പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഈ അടുത്ത കാലത്തായിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ജോൺ മരിക്കുന്നതും അതുപോലെ തന്നെ അതിന് ശേഷം എൻ എം വിജയൻ മരിക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് എനിക്കൊരു ഒരു പങ്കാളിത്തം അതിലില്ല. ഞാൻ ആ കാര്യങ്ങൾ ഇടപെട്ട ആളുമല്ല. പിന്നെ അതിനുശേഷം ഉണ്ടായ സംഭവം, അടുത്ത കാലത്ത് മുള്ളൻകൊല്ലിയിലുണ്ടായ സംഭവങ്ങൾ.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, വയനാട്ടിലെ കോൺഗ്രസിന് ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അതിൽ ഈ മരണങ്ങൾ എന്നൊക്കെയുള്ളത് വലിയ വെല്ലുവിളിയാണ് പാർട്ടിയെ സംബന്ധിച്ച്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ ND അപ്പച്ചന്റെ പ്രതികരണം എങ്ങനെയാണ്?
അനുജ, ഇതിനകത്ത് ഡി സി സി പ്രസിഡന്റിനെ മാറ്റുമെന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ND അപ്പച്ചന്റെ പ്രതികരണം എന്നുള്ളത് ആ തരത്തിൽ കൂടി ഒന്ന് കാണണം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സമഗ്രമായ രീതിയിലുള്ളൊരു അഭിമുഖമാണ് നമുക്ക് അദ്ദേഹം നൽകിയത്. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഓരോ വാക്കുകളും അദ്ദേഹം സംഘടനാ പ്രവർത്തനം നടത്തിയ കാലം മുതൽ, കുടിയേറ്റ കർഷകരായി ഇവിടേക്ക് എത്തിയ കാലം മുതൽ, അതിനുശേഷം ഇവിടെ നടത്തിയ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാലം, അതോടൊപ്പം ഇപ്പോൾ നിലവിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആ സ്ഥാന ആ സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ആരോടും ആവശ്യപ്പെട്ടല്ല താൻ ഡി ഇത്തവണ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇതുവരെ തന്നെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. കെ പി സി യോഗത്തിൽ തന്നെ മാറ്റാൻ താൻ തന്നെ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുനഃസംഘടനാ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കാം എന്നുള്ളതാണ് നേതാക്കൾ പറഞ്ഞത്. സാധാരണ പ്രവർത്തകനായി വന്നയാളാണ്, അതിനാൽ തന്നെ അത്തരത്തിൽ ഉള്ള പ്രവർത്തനം താൻ വാർഡ് തലത്തിൽ വരെ തുടരാൻ തയ്യാറാണ് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അത് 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 അതേപോലെ തന്നെ ഈ വയനാട്ടിലെ സംഘടനാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അതെല്ലാം തന്നെ ബോധപൂർവം തന്നെ വ്യക്തിപരമായി ദ്രോഹിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. മുള്ളൻകൊല്ലിയിലെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ് അവിടുത്തെ നേതാക്കൾ പറഞ്ഞാണ് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ പോയത്.
M L A I C Balakrishnan അവിടേക്ക് എത്തിക്കൊള്ളാമെന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റ് പ്രാദേശിക നേതാക്കളും വിളിച്ചു പറഞ്ഞു. പക്ഷേ താൻ എത്തിയപ്പോൾ അവിടെ ബോധപൂർവം ബഹളം ഉണ്ടാക്കി. ആ ഉന്തിലും തള്ളിലും താനും പെട്ടുപോയി. ഇല്ലാത്ത പ്രശ്നങ്ങളാണ് തനിക്ക് നേരെ വരുന്നത്. തന്നെ മോശക്കാരനാക്കുകയാ ആണ് എന്നുള്ളതാണ് ഉദ്ദേശം. ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ വേദനയുണ്ട്. നാടിനു വേണ്ടി നിലകൊണ്ട പൊതുപ്രവർത്തകനായിരുന്നു ജോസ് നെല്ലേടമെന്നും അദ്ദേഹം പറയുന്നു. പോലീസ് അന്വേഷണത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി നടപടിയെടുക്കണം.
ശരി.
എൻ എം വിജയന്റെ അടക്കമുള്ള ആത്മഹത്യകളിൽ ഒരു ബന്ധവും തനിക്കില്ല. എന്നിട്ടും തന്നെ കേസിൽ പ്രതിയാക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി തന്നെ കാണാൻ സമ്മതിച്ചില്ല എന്നുൾപ്പെടെയുള്ള വാർത്തകൾ വന്നിരുന്നു. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. തന്നെ ദ്രോഹിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. അങ്ങനെ കാണാതിരിക്കുന്ന ഒരു സമീപനം പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുൾപ്പെടെയുള്ള വാദങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.